അപ്പോൾ തുണിച്ച, നമ്മളെ വണ്ടിയുടെ മുകളിൽ കാണുന്ന ഈ ഫോണുകൾ, ഈ ടാബ്, ഇതൊക്കെ നമ്മളെ വ്യൂവേഴ്സിന്, നമ്മളെ ഫോളോവേഴ്സിന് നമ്മൾ കൊടുക്കാൻ പോകട്ടെ. അങ്ങനെ തുണിച്ച, ഞാനിപ്പോൾ കണ്ണൂരെത്തി. കണ്ണൂർ ഉള്ള നമ്മളെ വിന്നർക്ക് നമ്മളിതാ ഈ ഫോൺ കൈമാറാണ്. എന്നാ വാങ്ങിക്കോ. ഹാപ്പി അല്ലേ? ഏ ഇതൊരു എം എൽ ടിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഈ ഫോൺ അടിച്ചെന്ന് പറഞ്ഞ സമയത്ത് ഫോൺ വേണ്ട, ഫോൺ വിറ്റിട്ട് ഫോണിന്റെ ക്യാഷ് മതി, ഫീസ് അടക്കാൻ ക്യാഷ് ഇല്ല എന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞപ്പോൾ ഈ വർഷം ഇനി ബാലൻസ് ഉള്ള ഈ കുട്ടിയുടെ ആ, പിന്നെ കോളേജ് ഫീയും കൂടി നമ്മൾ അടക്കാൻ പോവാണ് കേട്ടോ. എക്സാം ഫീ ത്രീ തൗസൻഡ് ഉണ്ട്, അതടക്കം മൊത്തത്തിൽ നമ്മൾ അടക്കാൻ പോവാണ്. ഇതിനൊക്കെ കാരണക്കാർ നിങ്ങളും കൂടി ആട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും ആ നീല ബട്ടണൊക്കെ അമർത്തി കമൻറ്റ് ലൈക്കൊക്കെ അടിച്ച് നമ്മളെ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. പക്ഷേ ഈ വീഡിയോ തുടങ്ങിയത് ഇവിടുന്നൊന്നുമല്ല, കുറച്ച് മുന്നെയാണ്. അപ്പോൾ ഈ വീഡിയോന്റെ തുടക്കം മുതൽ നിങ്ങൾ കണ്ടിട്ട് വരി, അവസാനം നമുക്ക് എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് പറയാം. അപ്പോൾ തുണിസ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, വീഡിയോ ചെയ്യുമ്പോൾ കൂടെ കൂടിക്കോളി, ഇടയ്ക്കിടയ്ക്ക് സമ്മാനങ്ങൾ നമ്മൾ തന്നിരിക്കും എന്നുള്ളത്. അപ്പം ഏഹ്, ഇന്നിപ്പോൾ ഇതൊക്കെ ഞാൻ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വാടാ, പേരെന്തായിരുന്നു പറഞ്ഞില്ല?
മുനീർ.
മുനീർ.
പുകയിർ മുനീർ.
ആ, മലപ്പുറത്ത് നിന്ന് വന്ന മുനീർ. ഇദ്ദേഹത്തിനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഒരു smart phone, five G smart phone സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്നു. ഇത് ഉപകാരപ്പെടുമോ?
Thank you. തീർച്ചയായിട്ടും.
ഫോണ്?
ഓ, ഫോണ് ഡിസ്പ്ലേ പൊട്ടി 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 തീരുമാനമായി.
ആ, അടിപൊളി. അപ്പം ആ ഫോൺ ഇവിടെ നിന്നിട്ടേ കൊണ്ടുവന്നില്ല.
ഇപ്പോഴാ കിട്ടിയത്. ഒരു അത് കൊണ്ടുവന്നില്ല.
ആ ഉം.
ഒരുപാട് കമന്റ്, ഷെയർ ഇതൊക്കെ ചെയ്തതിന്റെ ശേഷം, കുറേ കാലങ്ങളായിട്ട് കിട്ടിയതിന്റെ ശേഷം.
ഉം. കുറെ കാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ആ, കുറെ ആളുകൾക്കുള്ള പരാതിയാണ്, കുറെ കാലമായി കമന്റ് അടിക്കുന്നു, കുറെ കാലമായി ഷെയർ ചെയ്യുന്നു എന്നൊക്കെയുള്ള പരാതി ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരുമിച്ച് തരാനൊന്നും കഴിയില്ല, ഓരോ വീഡിയോയിലും ഓരോരുത്തർക്ക് തന്നുകൊണ്ടിരിക്കും. അടുത്തത് കഴിഞ്ഞ നമ്മളെ താത്തവരി, പേരെന്തായിരുന്നു?
പർവീൻ.
പർവീൻ. ആ, അതായത് ഇത് മലപ്പുറത്തുള്ള ആള്, ഇത് കോഴിക്കോട് ജില്ലയിലുള്ള ആള്.
പൂവാട്ടുപുറം.
അപ്പൊ ഇവരായിരുന്നു കഴിഞ്ഞ ബൈജൂസിന്റെ ടാബിന്റെ വിന്നർ ആയിട്ടുള്ളത്. ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
അല്ലേ?
ആ, ആദ്യമായിട്ടാണ് ഒരു ഈ ഗിഫ്റ്റ് അങ്ങനെ വിൻ ചെയ്യുന്നത്.
അല്ലേ? ഒരു ഗിഫ്റ്റ് കിട്ടുന്നത് അല്ലേ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അതാ അതാ ഇത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇപ്പൊ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കമന്റ് അടിക്കുക ചിലപ്പോ, ആണോ?
ആണ്, അങ്ങനെയൊന്നും കമന്റ് ചെയ്യില്ല.
ആ, ഇല്ല, ആടക്കെ അതാണ്. ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. ഇവർ ആദ്യമായിട്ട് കമന്റ് അടിക്കുക, ഇവർക്ക് കിട്ടി. ഇപ്പൊ കുറെ കാലമായിട്ട് കമന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതാ വാങ്ങിക്കോളി, നമ്മളൊരു സമ്മാനം. ഓക്കെ, ഇനി അടുത്തത് ഒരു ഫോൺ കിട്ടിയിട്ടുള്ള ഈ ഫോണിന്റെ ആള് കണ്ണൂരാണ്. അപ്പൊ നമ്മൾ ഈ ഫോൺ കൊടുക്കാൻ വേണ്ടി കണ്ണൂരിലേക്കാണ് പോകുന്നത്. അപ്പൊ സംഭവം എന്ന് വെച്ചിട്ട് ഇത് നമുക്ക് തരുന്നത് നമ്മളെ കൊടുവള്ളിയുള്ള ബ്ലിഷോപ്പറാണ്. ഈ ബ്ലിഷോപ്പറിന്റെ പ്രത്യേകത അറിയാലോ, ഇവര് കാണിച്ചത്. അതായത് നമ്മുടെ യൂസ്ഡ് ഫോൺ, കമ്പനി വാറന്റി ബാക്കിയുള്ള പെട്ടി പീസ്, അതേപോലെ യൂസ്ഡ് ഫോണുകളൊക്കെ സിക്സ് മന്ത് വാറന്റിയിൽ ഇ എം ഐ ആയിട്ട് കൊടുക്കുന്ന ഷോപ്പാണ് ബ്ലിഷോപ്പർ. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് യൂസ്ഡ് ഫോണുകൾ ഇഷ്ടംപോലെ വാങ്ങാൻ പറ്റും. അതേപോലെ ഈ ബൈജൂസിന്റെ ടാബ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നീ കാണാൻ പറ്റും, ഇഷ്ടം പോലെ ടാബുകൾ നിരത്തി വെച്ചിട്ട്. ഇത് ഇപ്പൊ വേറെ കൊടുക്കുന്നത് വെറും അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇഷ്ടം പോലെ ടാബുകളുണ്ട്. ഈ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും ആ പ്രൈസ് ഉണ്ടാവുക, ഒട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഈ ബൈജൂസിന്റെ ടാബ് കുട്ടികൾക്ക് പഠിക്കാനും മറ്റ് പഠന ആവശ്യങ്ങൾക്കൊക്കെ നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാനും, അതേപോലെ തന്നെ സ്പീക്കർ ഇവിടെ ഉണ്ട്. നല്ല വോയിസ് ആണ്, നല്ല ക്ലാരിറ്റി ഉള്ള നല്ല വോയിസ് കിട്ടുന്ന ഒരു അടിപൊളി ടാബാണ്. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ വരണമെന്നൊന്നുമില്ല, അവരെ ആപ്പ് ഉണ്ട്, ബ്ലിഷോപ്പറിൻ്റെ ആപ്പ്. ആപ്പിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്യാനുള്ള ഓപ്ഷനും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ മുത്തുമണീസ, ഇത് നമ്മൾ കണ്ണൂർ മാഹി ഹൈവേ ആണ് കേട്ടോ. നമ്മൾ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുക, കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ബ്ലിഷോപ്പറിന്റെ നാല് വീഡിയോ ലാസ്റ്റ് ചെയ്ത നാല് വീഡിയോയിലുള്ള ആളുകൾക്ക് അടിച്ചിട്ടുള്ള സമ്മാനം എല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വീഡിയോ ആക്കിക്കാണ്ട് നിങ്ങളെ വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ട് അത് പെൻഡിങ്ങിൽ ഇട്ടുകാണ്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൊടുത്തുകാണ്ട് ഒറ്റ വീഡിയോ ആക്കാൻ വേണ്ടി പോവാണ്. അപ്പം മലപ്പുറത്തുനിന്ന് മലപ്പുറത്തും കോഴിക്കോട്ടിലെ ആളെ ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അവർക്ക് അവിടെ കൊടുത്തു. ഇത് നമ്മൾ കണ്ണൂരിലെ ഒരു കുട്ടിക്ക് അടിച്ചതാണ്. അപ്പോൾ കണ്ണൂരിലെ ആ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ മുത്തുമണിസ, ഞാനിപ്പോൾ കണ്ണൂരെത്തി. കണ്ണൂർ ഉള്ള നമ്മളെ വിന്നർക്ക് നമ്മളിതാ ഈ ഫോൺ കൈമാറാണ്. എന്നാ വാങ്ങിക്കോ, ഹാപ്പി അല്ലേ? ഏ അപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ ഞാൻ ഇവർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഈ കുട്ടിയുടെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, ബ്രോ ആ ഫോൺ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടിലാണ്, ആ ഫോൺ വിറ്റിട്ട് ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ഞങ്ങൾക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചു എന്നോട്. അത്രയും ബുദ്ധിമുട്ടിലാണ്, അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാത്ത എന്തൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൾ എം എൽ ടിക്ക് പഠിക്കുകയാണ്, ഇവരെ ഫീ അടക്കേണ്ട ആവശ്യമുണ്ട്. ഏഹ് അപ്പോൾ ആ ഫീ അടക്കാൻ ക്യാഷ് ഇല്ലാതെ ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ പിടി ഒരു ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞ സമയത്ത് ഞാനത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പം എന്തോ ഇവരെ ഭാഗ്യം എന്നൊക്കെ പറയാലോ, അവർ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞ് ആ ഓക്കേടാ കുഴപ്പമില്ല, അത് നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിയുടെ ഒരു വർഷത്തെ ബാലൻസ് ഉള്ള എം എൽ ടിയുടെ ഫീ കംപ്ലീറ്റ് അവൻ ഏറ്റെടുത്തിട്ട് അവൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫീ ആണ് ഈ കിടക്കുന്നത്. ആ ഫീയും പിന്നെ എക്സാം ഫീ ഒരു ത്രീ തൗസൻഡ് റുപ്പീസും അല്ലേ, ഒരു മൂവായിരം റുപ്യ എക്സാം ഫീ ഉണ്ട്, പിന്നെ ബാലൻസ് ഉള്ള കോളേജ് ഫീ അതും കൂടി ഈ കുട്ടിക്ക് കൊടുക്കാമെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ അതും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കണ്ണൂരിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മോളെ കാണിക്കാത്തത്. മറ്റുള്ളവരൊക്കെ ഫോൺ കൊടുത്തപ്പോൾ ഞാൻ കാണിച്ചു. അതേപോലെ ഇത് ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഇത് ആരാണ് എന്താണ് എങ്ങ എവിടെയെന്നൊന്നും നമ്മൾ പുറത്ത് വിടാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ആ ആൾക്കും അത് താല്പര്യമില്ല. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ആ നീല ബട്ടണൊക്കെ അടിച്ച് കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഇങ്ങനെയൊക്കെ നമ്മളെപ്പോഴെടുക്കും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റും. അപ്പം എല്ലാം ഒരു നിമിത്തമാണ്. ഇവർക്കിത് കിട്ടിയ സമയത്ത് ഇവരിങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞാനത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത്, രഞ്ജുബായി നമ്മളൊരു സുഹൃത്താണ്, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നല്ല കട്ടൊക്കെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്താണ്. ഫ്രണ്ടിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞാൽ കുഴപ്പമില്ലടാ, അത് ഞാൻ കൊടുത്തോളാം പറഞ്ഞാണ് മൂപ്പര് തന്നതാണ്. അല്ലാതെ നമ്മളെ കൊണ്ടിതിപ്പോൾ ഇങ്ങനെ ഈ എല്ലാവർക്കും കൊടുക്കാനൊന്നും കഴിയൂല, ഏ അത് വേറെ വിഷയം. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് നടക്കുന്ന ആളായതുകൊണ്ടും പല ഭാഗത്തു നിന്നും പല ആളുകൾക്ക് പല ഹെൽപ്പുകളും നമ്മൾ ത്രൂ കിട്ടാൻ സാധിക്കുന്നുണ്ട്. അതിനൊക്കെ കാരണക്കാരൻ നിങ്ങളും കൂടിയാണ്, നിങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ആരും ആയിക്കോട്ടെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ കണ്ടറിഞ്ഞ് സഹായിക്കാം, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സഹായിക്കാം. എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളിപ്പോൾ ഇതേപോലെ നാളെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൊടു കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ കൊടുക്കേണ്ട രീതിയിലൊക്കെ കൊടുത്ത് സപ്പോർട്ടായിട്ട് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് ജീവിക്കുക. അത്ര ഇപ്പോൾ ഇതിന് മെസ്സേജായിട്ട് നിങ്ങൾക്ക് തരാനുള്ളൂ. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ കഴിയുള്ളൂ. നമ്മൾ ഓരോ ഷോപ്പിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന ഫോണുകൾ കൊടുക്കുന്നു, അതേപോലെ ഓരോരുത്തർ ഇതേപോലെ സ്പോൺസർ ചെയ്യുന്നത് അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, അതിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതേപോലത്തെ ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്കും ഉണ്ടാവട്ടെ, എനിക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിട്ടുന്ന വീഡിയോസ് പോയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.